നമസ്കാരം, ഞാൻ Goodson kattappana. വീഡിയോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ. അപകടം ഒഴിവാക്കൂ. ഹായ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, വാഹനം ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് മെയിൻ റോഡിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത്, അത്യാവശ്യം വീതി കൂടിയ റോഡായിക്കോട്ടെ അല്ലെങ്കിൽ വീതി കുറഞ്ഞ റോഡായിക്കോട്ടെ, മെയിനായിട്ട് വാഹനങ്ങൾ പോകുന്ന അത്തരത്തിലുള്ള റോഡിൽ ഓടിക്കുന്ന സമയത്തുള്ള ഒരു പ്രോബ്ലമാണ് എൻ്റെ വണ്ടി ഓഫായി പോകുമോ എന്നുള്ളൊരു പേടി. അത്തരത്തിൽ ഈ പേടി മുഖാന്തരം വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോഴാണ് ഈ ഒരു പേടി ഏറ്റവും കൂടുതൽ ബിഗിനേഴ്സിന് വരാറുള്ളത്. ഉദാഹരണം, ഒരു ഫോർത്ത് ഗിയറിൽ വണ്ടിയായിട്ട് പോകുന്ന സമയത്ത് വണ്ടി തീർത്തും സ്ലോ ആകുന്ന സമയത്ത് എന്ത് ചെയ്യും? ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയർ ഇടും. ക്ലച്ച് എന്ന് റിലീസ് ചെയ്തിട്ട് ആക്സിലറേഷൻ കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ എന്ത് ചെയ്യും? പെട്ടെന്ന് വണ്ടി അവിടെ എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകുന്ന ഒരു സാഹചര്യം ബിഗിനേഴ്സിന് വരാറുണ്ട്. അതുപോലെ തന്നെ തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് വണ്ടി സ്ലോ ആകുന്ന സമയത്ത് പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്തും ഇതുപോലെ ക്ലച്ച് റിലീസ് ചെയ്ത് പിന്നെ ആക്സിലറേഷൻ കൊടുക്കാൻ നോക്കുമ്പോൾ എന്ത് ചെയ്യും? വണ്ടി ഓഫായി പോകുന്ന ഒരു സാഹചര്യം വരാറുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മെയിൻ റോഡിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് വണ്ടി ഒരിക്കലും ഓഫാകാതിരിക്കാനായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് ട്രിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇനി ഡ്രൈവിംഗ് പഠിക്കുന്ന ടൈമിൽ നിങ്ങളിതൊന്ന് പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് ശ്രദ്ധയോടെ കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരു തുടക്കക്കാർക്ക് സാധാരണ എല്ലാവർക്കും സംഭവിക്കുന്ന ഡ്രൈവിങ്ങിലെ ഒരു പ്രോബ്ലമാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒട്ടുമിക്ക ആൾക്കാർക്ക് ഈ ഒരു പ്രശ്നം തീർച്ചയായിട്ടും വന്നിട്ടുണ്ടാവും. പക്ഷേങ്കിൽ ഇതെങ്ങനെ തരണം ചെയ്യണമെന്ന് പല ആൾക്കാർക്കും അറിയത്തില്ല. അപ്പം നിങ്ങൾക്ക് ഒരു വാഹനം ഒരു ഫോർത്ത് ഗിയറിലായിക്കോട്ടെ തേർഡ് ഗിയറിലായിക്കോട്ടെ പോകുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി തീർത്തും സ്ലോ ആയി കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്? ഓഫ് ആകാതിരിക്കാനും പിന്നീട് വണ്ടി എടുക്കാനും നമ്മൾ എന്ത് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം? ഞാനത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, കുറച്ചധികം കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും ഈ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. ഇത് സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് കഴിയും. അതായത് ഇപ്പം ഞാൻ ഇവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം എടുക്കുകയാണ്. ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വണ്ടി റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ ബാക്ക് സൈഡിലെ മിറർ നോക്കി വണ്ടികളില്ല എന്ന് ഉറപ്പ് വരുത്തി ഇവിടെ എടുത്തു. എന്നിട്ട് വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇട്ടു. വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. ഇപ്പം നാലാമത്തെ ഗിയറിൽ ഞാൻ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ നാലാമത്തെ ഗിയറിൽ പോകുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ നോക്കുക, ഇവിടെ മുന്നിലായിട്ടൊരു കയറ്റം ഉണ്ട് ഈ ഒരു ഭാഗത്ത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നേരത്തെ തന്നെ ഫോർത്തിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഓക്കെ, എന്നിട്ട് പതിയെ കയറ്റം ഇങ്ങനെ കയറി തുടങ്ങുന്നു. കയറി തുടങ്ങുന്ന സമയത്ത് കയറ്റത്തിന്റെ അളവ് ഇവിടെ കൂടുതലാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് നേരത്തെ തന്നെ സെക്കൻഡ് ഗിയർ ഇട്ടു. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, കുറച്ച് നേരത്തെയാണ് ഞാൻ സെക്കൻഡ് ഗിയർ ഇട്ടത്. അപ്പം നേരത്തെ സെക്കൻഡ് ഗിയർ ഇട്ട് നമ്മളിത് ഫോർത്തിൽ നിന്ന് തേർഡിൽ വന്ന് സെക്കൻഡ് വന്ന് ആ വണ്ടിയുടെ ആ സ്പീഡ് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് കയറ്റം ഇങ്ങനെ സിമ്പിളായിട്ട് തന്നെ കയറി വരാനായിട്ട് സാധിച്ചു. എന്നാൽ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ബിഗിനേഴ്സിന് ഡ്രൈവിംഗിൽ സംഭവിക്കുന്ന ഒരു പ്രോബ്ലമാണ്. ഇപ്പോൾ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു, വീണ്ടും ഇങ്ങനെ ഫോർത്ത് ഗിയർ കൊടുത്ത് ഇങ്ങനെ വരുവാണ്. ഇവിടെ ഇങ്ങനെ തിരിഞ്ഞു വരുന്ന സമയത്ത് വണ്ടിയെ തീർത്തും സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വരികയാണ്. വരുന്ന സമയത്ത് എന്ത് ചെയ്യും? ബ്രേക്കിലേക്ക് കാല് വെക്കും. കാല് വെച്ച് വാഹനത്തെ സ്ലോ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അമിതമായിട്ടുള്ള ബ്രേക്ക് വന്നിട്ട് എന്ത് ചെയ്യും? പെട്ടെന്ന് വണ്ടി ഇവിടെ നിന്ന് പോകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തുമ്പോൾ എന്ത് ചെയ്യും? പെട്ടെന്ന് ക്ലച്ച് പിടിക്കും. എന്നിട്ട് തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ക്ലച്ച് എന്ന് കാലെടുക്കും. എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? വണ്ടി പെട്ടെന്ന് എഞ്ചിൻ ഇടിച്ചിട്ട് ദേ ഇതുപോലെ അങ്ങ് ഓഫായി പോകും. വണ്ടി മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു മടി കാണിച്ചിട്ട് പെട്ടെന്ന് എഞ്ചിൻ ഇടിച്ചിടിച്ച് വണ്ടി അങ്ങ് നിന്ന് പോകും. അപ്പം ഇത്തരത്തിലാണ് ഒരുപാട് പേർക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഫോർത്തിൽ നിന്ന് തേർഡിലേക്ക് ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് വാഹനം ഓഫായി പോകുന്നത്. അപ്പൊ ഇത് ഓവർകം ചെയ്യാനായിട്ട് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഡ്രൈവിംഗിൽ ചെയ്യാനായിട്ട് കഴിയും. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ആ ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്നത് ആ ഒരു ലേറ്റൻസിയെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. അതായത് ഫോർത്തിൽ നിന്ന് നിങ്ങൾ തേർഡ് കൊടുക്കുന്ന സമയത്ത് വണ്ടിയുടെ റണ്ണിങ് കുറഞ്ഞു എന്ന് കരുതി കഴിഞ്ഞാൽ ബ്രേക്കിൽ വന്ന് കുറേ സമയം കൂടെ ആ റണ്ണിങ്ങിൽ പോകാനായിട്ട് നോക്കരുത്. അഡ്വാൻസ് തേർഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടി ഒരിക്കലും വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഓഫ് ആകത്തില്ല. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാനത് നിങ്ങളെ ചെയ്ത് കാണിക്കാം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഫസ്റ്റ് കൊടുത്ത് വണ്ടി എടുത്തു, സെക്കൻഡിലേക്ക് ഇട്ടു, വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഓക്കെ, വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകിയിട്ട് ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ട് ഞാൻ ഇങ്ങനെ വളവ് തിരിഞ്ഞ് ഇങ്ങനെ വരുവാണ്. വരുന്ന സമയത്ത് എനിക്ക് ഫോർത്ത് പോകാൻ പറ്റുന്നില്ല, അത്രയും വണ്ടിക്ക് സ്പീഡ് കുറയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു? നേരത്തെ തന്നെ ക്ലച്ച് പിടിച്ച് തേർഡിലേക്ക് ഇട്ട് ക്ലച്ച് റിലീസ് ചെയ്തു. അപ്പോൾ കണ്ടോ, നമ്മുടെ വണ്ടി ഓഫ് ആകുന്നില്ല. മനസ്സിലായോ? അപ്പം നേരത്തെയാണ് ആ ഡൗൺ ചെയ്ത്, അതുകൊണ്ട് വണ്ടി ഓഫ് ആകുന്നില്ല. വീണ്ടും ഞാൻ തേർഡ് ഗിയറിൽ വരുന്ന സമയത്ത് എൻ്റെ വണ്ടി ഇത് ഇവിടെ ബ്രേക്ക് ചെയ്ത് സ്ലോ ആകുന്ന ഒരു സാഹചര്യം വരുവാണ്. അപ്പോൾ എന്ത് ചെയ്തു? നേരത്തെ ഞാൻ സെക്കൻഡ് ഗിയർ ഇട്ട് ക്ലച്ച് റിലീസ് ചെയ്തു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഗിയർ അഡ്വാൻസ് ഡൗൺ ചെയ്യുന്നതുകൊണ്ട് എന്ത് ചെയ്യും? ഒരിക്കലും നിങ്ങളുടെ വാഹനം ഓഫ് ആകാതെ നിങ്ങൾക്ക് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാം. പിന്നെ റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? വീണ്ടും നമുക്ക് ക്ലച്ച് പിടിച്ച് തേർഡിലേക്ക് ഇടാം, വീണ്ടും നമുക്ക് ഫോർത്തിലേക്ക് ഇടാം. ഇനി ഇങ്ങനെ പോകുന്ന സാഹചര്യങ്ങളിലും ഇനി വണ്ടി ഓഫ് ആകുന്ന മറ്റൊരു സിറ്റുവേഷൻ ഉണ്ട്. എന്ത് ചെയ്യും? ബ്രേക്കിലേക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് മറന്നുപോയിട്ട് ബ്രേക്കിലേക്ക് കാലിങ്ങനെ നന്നായിട്ട് അങ്ങ് ചവിട്ടി പിടിക്കും. എന്നിട്ട് പെട്ടെന്ന് ഗിയർ ഡൗൺ ചെയ്ത് തേർഡ് കൊടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ എന്ത് ചെയ്യും? വണ്ടി ഓഫ് ആയി പോകും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ബ്രേക്കിലേക്ക് ഇങ്ങനെ വന്ന് ക്ലച്ചും കൂടെ പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ട് എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. മനസ്സിലായോ? ഒരു ഫോർത്ത് ഗിയറിലായിക്കോട്ടെ ഒരു തേർഡ് ഗിയറിലായിക്കോട്ടെ നിങ്ങളുടെ വണ്ടി തീർത്തും സ്ലോ ആകുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ബ്രേക്കിലേക്ക് വരുന്നതിനോടൊപ്പം ക്ലച്ചും കൂടെ പിടിച്ച് വണ്ടിയെ തീർത്തും നമ്മൾ സ്ലോ ആക്കിയിട്ട് എന്ത് ചെയ്യുന്നു? ഡയറക്റ്റ് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ക്ലച്ചെ നയിക്കുക. പതിയെ ആക്സിലറേഷൻ കൊടുത്ത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനം ഓഫ് ആകത്തില്ല. മനസ്സിലായോ? അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്താണ്? ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? കുറച്ച് നേരത്തെ നിങ്ങൾ ഡൗൺ ചെയ്യുക. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, തേർഡിലായിക്കോട്ടെ ഫോർത്തിലായിക്കോട്ടെ നിങ്ങളുടെ വാഹനം പോകുന്നു, പെട്ടെന്ന് വണ്ടിയുടെ റണ്ണിങ് തീർത്ത് നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
direct first ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തേക്ക്. ഇപ്പൊ തേർഡിൽ ഇങ്ങനെ പോവാണ്. പോകുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടിയുടെ റണ്ണിങ് തീർത്തും നിൽക്കുന്നു. ബ്രേക്കിലേക്ക് ഇവിടെ ഇങ്ങനെ വന്ന് വന്നപ്പോൾ ഇവിടെ ഒരു കുഴി കണ്ടു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ബ്രേക്ക് കൂടുതലായിട്ട് കാല് വെച്ച് വണ്ടി ഇത് തീർത്ത് സ്ലോ ആയി. റണ്ണിങ് തീരുന്നു എന്ന് കരുതിയാൽ എന്ത് ചെയ്യണം, ക്ലച്ച് പിടിക്കുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, ക്ലച്ച് റിലീസ് ചെയ്യുക, പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുക. അപ്പം നമുക്ക് വണ്ടി ഓഫ് ആകത്തില്ല. മനസ്സിലായോ? അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരിക്കലും ഓഫ് ആകത്തില്ല. അപ്പം ഈ രണ്ട് ട്രിക്കുകൾ ഓർത്തിരിക്കുക. ഒന്നാമത്തെ ട്രിക്ക് ഇത്രയേ ഉള്ളൂ, ഗിയർ അഡ്വാൻസ് ഡൗൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബ്രേക്ക് കൺട്രോൾ ചെയ്യുമ്പോൾ അമിതമായിട്ട് ബ്രേക്ക് നമ്മൾ യൂസ് ചെയ്യരുത്, ആവശ്യാനുസരണം യൂസ് ചെയ്യുക. നല്ല ഗട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ബ്രേക്ക് ചെയ്യണം. അപ്പോൾ അവിടെ നമ്മൾ ബ്രേക്ക് ചെയ്ത് വാഹനം സ്ലോ ആയാൽ എന്ത് ചെയ്യണം, പെട്ടെന്ന് direct first ഗിയർ കൊടുക്കുക. ഇനി ഗട്ടറോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ല, നമുക്ക് ഗിയർ ഡൗൺ ചെയ്യാനായിട്ടുള്ള അവസരമുണ്ടെങ്കിൽ നമ്മൾ വലി മടുപ്പിക്കാതെ തന്നെ നേരത്തെ ഡൗൺ ചെയ്യുക. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ, ഇത് രണ്ട് രണ്ട് സിറ്റുവേഷനാണ്. ആ രണ്ട് സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇത് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു മെയിൻ റോഡിലും നിങ്ങൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങളുടെ വാഹനം ഓഫ് ആകത്തില്ല. അല്ലെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു ട്രിക്ക്, ഡ്രൈവിങ്ങിൽ മറഞ്ഞിരിക്കുന്ന ട്രിക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഡ്രൈവിംഗ് സ്കൂളിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഡ്രൈവിംഗ് സ്കൂൾ ഇടുക്കി kattappana യിലാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് തന്നെ ഡ്രൈവിംഗ് പ്രാക്ടീസ് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.